നമസ്കാരം. SABARIMALA യിൽ PAMBA യിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ മാസം നടന്നിട്ടുള്ള PINARAYI VIJAYAN സർക്കാർ നടത്തിയിട്ടുള്ള AGOLA AYYAPPA SANGAMAM കൊണ്ട് SABARIMALA യിലെത്തുന്ന സ്വാമിമാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഗുണം ഉണ്ടാകുമോ എന്നുള്ളത് ഞാനും ഒരുപാട് ചിന്തിച്ചിട്ടുള്ളതാണ്. എന്തായാലും അതിന് ഒരു ഉത്തരം ഞാനിപ്പോൾ നൽകാം. ആകെ എനിക്ക് മുന്നിൽ കാണാൻ പറ്റുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ പന്തലാണ്. AGOLA AYYAPPA SANGAMAത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വേദിയായിരുന്നു PAMBA യിൽ ഈ കാണുന്ന പന്തല്. ആ പന്തൽ എന്തായാലും പൊളിച്ചു നീക്കിയിട്ടില്ല. കരാറുകാർ ഇതുവരെ പൊളിച്ചു നീക്കാത്തത് കൊണ്ട് ആ കാണുന്ന പന്തലിൽ ഇവിടെ മഴ കൊള്ളാതിരിക്കാനും മഞ്ഞ് കൊള്ളാതിരിക്കാനും അല്പം വിരിവെക്കാനും ഒക്കെ ആയിട്ടുള്ള സൗകര്യം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ട് തോന്നുന്നത്. അതായത് AGOLA AYYAPPA SANGAMAM കൊണ്ട് സ്വാമിമാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഗുണമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഞാൻ കണ്ടിട്ടുള്ള ഒരു ഉത്തരം ഇത് മാത്രമാണ്. ഇതുപോലെ നമ്മുടെ മലയാളികളായിട്ടുള്ള അയ്യപ്പസ്വാമിമാരും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തു വന്നിട്ടുള്ള അയ്യപ്പസ്വാമിമാരും ഉൾപ്പെടെ നിരവധി പേർ ഇവിടെ കിടക്കാനും അല്ലെങ്കിൽ അവർക്ക് വിരിവെക്കാനും അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ബലികർമ്മങ്ങൾ നിർവഹിക്കാനും PAMBA യിലെ സ്നാനം നടത്താനുമൊക്കെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥലം സാധാരണഗതിയിൽ PAMBA യിൽ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇത്തരത്തിൽ ഒരു വിശാലമായ, നമുക്ക് ക്യാമറ മുകളിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ കാണാം, ഈ ഇത്തരത്തിൽ വിപുലമായിട്ടുള്ള മേൽക്കൂരയുള്ള ഒരുപാട് ആളുകൾക്ക് വിശിഷ്ടാതിഥികൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പന്തലായിരുന്നു അന്ന് ഒരുക്കിയത്. ആ പന്തൽ എന്തായാലും പൊളിച്ചു മാറ്റാതിരുന്നതുകൊണ്ട് ഇവിടെ ആളുകൾക്ക് വിരിവെക്കാനുള്ള സൗകര്യമുണ്ടായി. നമുക്കൊപ്പം കുറച്ച് സ്വാമിമാർ ചേരുന്നുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം എത്രത്തോളം ഇതൊരു ഗുണകരമായിരുന്നു എന്നുള്ളത്. സ്വാമി, AGOLA AYYAPPA SANGAMAM കഴിഞ്ഞ മാസം നടത്തിയത് അറിഞ്ഞായിരുന്നല്ലോ അല്ലെ? അപ്പം ആ സംഗമം നടത്തിയതിന്റെ ബാക്കിയായിട്ടാണ് ഈ പന്തലൊക്കെ ഇവിടെ കിടക്കുന്നത്. അവിടെ അതുകൊണ്ട് നിങ്ങൾക്ക് വിരിവെക്കാനുള്ള ഗുണമുണ്ടായല്ലേ?
ആകെ ഗുണമുണ്ടായത് ഇവിടെ വിരി വെക്കാൻ മാത്രമായിട്ട് ഇതിനുള്ളൂ. പിന്നെ ഒരു വികസനം എന്ന് പറയാൻ സാധനം ഉണ്ടായിട്ടില്ല അവിടെ. ആ
വേറെ കാര്യമുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി തന്നെ നടന്നു. ഇക്കൊല്ലം ഒരു ഒരു മാറ്റം വന്നിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തിനാ ഇതൊക്കെ നടത്തണം? ശരിക്കും പറയുകയാണെങ്കിൽ ജന ഭക്തജനങ്ങളെ ശരിക്കും കൊള്ളയടിക്കുന്ന ഒരു പരിപാടി തന്നെ നടക്കൊണ്ടിരിക്കുന്നത്. ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കില്ല, ഭക്തർക്ക് കൊടുക്കില്ല, ഭക്തർക്ക് ഒരു ഗുണമില്ല. എന്തിനാ ഇതിങ്ങനെ ചെയ്യുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ മണ്ഡലകാലം തുടങ്ങുമ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഒരിക്കലും അവർ ചെയ്യാറില്ല. തുടങ്ങി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തുടങ്ങുള്ളൂ.
വൃശ്ചികം ഒന്ന് വൃശ്ചികം ഒന്ന് പെട്ടെന്നുണ്ടായ ദിവസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അല്ല, അവർക്ക് അങ്ങനെയാണ്. പക്ഷെ നമുക്കങ്ങനെയല്ല. ഇവർക്ക് എന്നുള്ളതാണ് ഈ ഒരു അനാസ്ഥ. അതേമാതിരി ഇപ്പോഴും കാണുന്നത്. ഒരു മാറ്റം വരുത്തിയിട്ടില്ല.
അല്ല, ഇതിപ്പം AGOLA AYYAPPA SANGAMAത്തിന് വേണ്ടിയിട്ട് പണിതാണ്, അതുകൊണ്ട് എന്തായാലും വിരിവെക്കാൻ പറ്റി.
സംഗമത്തിന് മാത്രമായിട്ട് വെച്ചതാണ്.
അതുകൊണ്ടൊരു ഗുണമുണ്ടായിരുന്നു. ശരി, അങ്ങനെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഇതിൽ ഒരു നല്ലൊരു മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതില്ലെങ്കിൽ ശരിക്കും എല്ലാവരും പെട്ടുപോയാണ്.
ഈ സാധാരണ രീതിയിൽ മുൻവർഷങ്ങൾ, അതായത് പ്രളയം ഉണ്ടായതിനു ശേഷം PAMBA മൊത്തം നശിച്ചു പോയിരുന്നു. അതിനുശേഷം ഇത്രയും വർഷമായിട്ടും ഇവിടുത്തെ പ്രവർത്തനങ്ങളൊന്നും ഇതുവരെയും പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. വർഷം മൂന്നാലഞ്ച്, എനിക്ക് തോന്നുന്നു അഞ്ച് വർഷമെങ്കിലും കഴിഞ്ഞല്ലേ?
അഞ്ചു വർഷം അങ്ങനെ മേലെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കേന്ദ്ര സർക്കാർ നല്ലൊരു ഫണ്ട് കൊടുക്കുന്നുണ്ട് ഇതിനു വേണ്ടി. ഇതൊന്നും ഇവിടെ നിന്ന് ചെലവാക്കണില്ല. സർക്കാരിന്റെ എല്ലാം നശിപ്പിക്കാണ് സർക്കാർ. സർക്കാർ ഹിന്ദുക്കളെ ശരിക്കും നശിപ്പിക്കാണ്.
ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ടോ? ഒരു
ഒരു ഹിന്ദു എന്ന് പറയാ ഒരു ഹിന്ദു എന്ന് പറയാൻ വേണ്ടി നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ നാണക്കേടാണ്. ഏഹ് ഏഹ് ഇത് ഇവിടെ നിന്ന് കൈയിട്ട് വരാനല്ലാണ്ട് പിന്നെ എവിടെ വേറെ ഏതെങ്കിലും സംഘടനയിൽ പോയി കൈയിട്ട് വരാൻ പറ്റുമോ? പറ്റുമോ അവർക്ക്? ഒന്നിലും പറ്റില്ല. ഹിന്ദുക്കളെ മാത്രം അടിച്ചു മാറ്റാനും കക്കാനും മാത്രമുള്ള ഒരു സൗകര്യമാണ് അവർക്ക്. വേറെ എന്തെങ്കിലും പറ്റുമോ? ഇവിടെ ഏതെങ്കിലും ഒരു ഒരു മുസ്ലിമുകളുടെ അടുത്ത് ക്രിസ്ത്യൻസിന്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അവർക്ക്? ഒന്നും ചെയ്യില്ല അവര്. ഹിന്ദുക്കളെ നശിപ്പിക്കുക.
AGOLA AYYAPPA SANGAMAM ഉണ്ടായി, അതിൻ്റെ കാശ് കുറച്ച് ചിലവാക്കി ഈ ഗതികേട് വരില്ല. ഈ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ ബാത്റൂം ഒന്നും ക്ലിയർ അല്ല. അതിനവിടെ പോയി ഇന്നോട്ട് വെള്ളമുണ്ട്, ഇന്നലെ വെള്ളം ഉണ്ടായില്ല എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഇതാണ് ഇപ്പോൾ മൊത്തം ഇവിടെ ഉള്ള കാര്യങ്ങൾ. അങ്ങനെയാണ്, എന്തോ ഒരു അവഗണനയാണ്.
Pamba പമ്പയിലെ വെള്ളമൊക്കെ വളരെ മോശമാണെന്ന് പറയുന്നത്.
ആ വെള്ളമൊന്നും കുഴപ്പമില്ല, പക്ഷെ വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ അതല്ല, മൊത്തത്തിൽ നോക്കുമ്പോൾ ആകെ ഒരു എന്തോ ഒരു ഇതാണ്. കഴിഞ്ഞ കൊല്ലത്തെ അതേമാതിരി തന്നെയാണ്, ഒരു മാറ്റം വന്നിട്ടില്ല. ഒരു കൊല്ലം നീണ്ടു നിൽക്കണ ഒരു മണ്ഡലകാലത്ത് ഇവിടെ എന്തോ ഒരു മാറ്റം ഞാൻ ഒരു കാണാനില്ല. എല്ലാ കൊല്ലം വരുന്ന ആളാണ് ഞാനേ. അപ്പൊ എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? ഗവൺമെന്റ് തിരിഞ്ഞു നോക്കണില്ലേ? അതാണ് നഗ്നമായ സത്യം.
എന്തായാലും ഇവിടെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ ഈ പന്തൽ കൊണ്ട് ഇവിടെ കുറച്ചു പേർക്കെങ്കിലും ഗുണമുണ്ടായി എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. മറ്റൊരു തരത്തിലുള്ള ഗുണങ്ങളോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളോ ഒന്നും തന്നെ പമ്പയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പമ്പയിൽ കഴിഞ്ഞ വർഷങ്ങൾ നമ്മളിവിടെ വന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഈ ടോയ്ലറ്റ് കോംപ്ലക്സ് എല്ലാം തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ ഭൂരിഭാഗത്തിലും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ വെള്ളമില്ലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് എത്തുന്ന സ്വാമിമാർ പറയുന്നത്. ഇന്നെന്തായാലും വെള്ളമുണ്ട്. ഇവിടെ ഇപ്പോൾ കാണുന്നത് പോലെ സ്വാമിമാർക്ക് വിരിവെക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ദീർഘദൂരം നടന്നു വന്നവരുണ്ട്, കാൽനടയായി വന്നവരുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരുണ്ട്, കുറെ ദിവസം യാത്ര ചെയ്ത് വന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് കിടക്കാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് അല്പസമയം വിശ്രമിച്ച് അതിനുശേഷം Pamba സ്നാനം നടത്തി ബലിയിട്ടതിന് ശേഷം അവർക്ക് സന്നിധാനത്തേക്ക് നടന്നു പോകാനുണ്ട്. അങ്ങനെ നടന്നു പോകാനുള്ള ഒരു സൗകര്യം മാത്രം എന്ന നിലയിൽ തന്നെയാണ് നമുക്ക് ഇതിനെ കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. PINARAYI VIJAYAN ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് സ്വാമിമാർക്ക് അയ്യപ്പന്മാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ, ഉണ്ടായോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഏക ഉത്തരം, അതിനുള്ള ഏക മറുപടി ദാ ഈ കാണുന്ന ഈ പന്തൽ മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പമ്പയിൽ നിന്നും ക്യാമറമാൻ ആദിത്യ യു പ്രഭുവിനോടൊപ്പം അർജുൻ ശിവനജ്.